Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസ ഫലങ്ങൾ. സ്വന്തമായ വഴികളിലൂടെ നേട്ടമുണ്ടാകും. സാമ്പത്തിക വർദ്ധനവ് പ്രതീക്ഷിക്കാം. മൂലം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസഫലപ്രകാരം മേടമാസത്തിൽ ചെയ്യാൻ മടിച്ച സ്വന്തം കൈവശത്തിലുള്ള പരമ്പരാഗത പാരമ്പര്യ പ്രവർത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി അതിൽ പ്രവർത്തിച്ച് നേട്ടമുണ്ടാകുന്നതിൽ ആത്മവിശ്വാസവും അഭിമാനവും ലഭിക്കും. കലാകായിക രംഗങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടി പങ്കെടുക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കും. സത്യാവസ്ഥകൾ ബോധിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പെരുമാറ്റത്തിലുള്ള കർക്കശ മനോഭാവം ഉപേക്ഷിച്ച് സൗമ്യ സമീപനം സ്വീകരിക്കുന്നത് വഴി ആഗ്രഹ സാഫല്യമുണ്ടാകും. ആരാലും ആദരിക്കപ്പെടും. ദൈവാധീനമുള്ള സമയം കൂടിയാണ്. ഇടവമാസത്തിൽ സംശയാസ്പദമായ സാഹചര്യങ്ങൾ സ്ഥിരീകരിച്ചതിനാൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. സ്വത്തസിദ്ധമായ ശൈലി മാതൃകാപരമായി എന്നറിഞ്ഞതിൽ ആശ്വാസമുണ്ടാകും. ഉപഭോക്താവിൻ്റെ താൽപ്പര്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വാസ്ഥ്യങ്ങൾക്കെതിരെ കൂടുതൽ ശ്രദ്ധ വേണം. വിവാഹം, ഗൃഹപ്രവേശം, ചോറൂണ് എന്നിവയെല്ലാം ഗൃഹത്തിൽ നടക്കാൻ യോഗമുള്ള സമയം കൂടിയാണ്. ഒപ്പം ശുഭകർമ്മങ്ങളിലും സൽക്കർമ്മങ്ങളിലും ആത്മാർത്ഥമായി സഹകരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.